അഖില, ഈ കഴിഞ്ഞ ദിവസം വന്ന ഒരു ഹൈക്കോടതി വിധി അതിപ്പോൾ വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ട്.
ആ
എനിക്ക് തോന്നുന്നത് ഒറ്റയടിക്ക് അത് നിങ്ങളെ, പ്രത്യേകിച്ച് പെൺകുട്ടികളെ, സ്ത്രീകളെ ബാധിക്കുന്നൊരു വിഷയമാണ്.
സ്ത്രീകളെ. അതെ അതെ.
ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ പമ്പുകളിലെ, പൊതു നിരത്തുകളിലെ പമ്പുകളിലെ ടോയ്ലറ്റുകൾ അത് ഉപയോഗിക്കാൻ, അതായത് അത് പൊതു, അത് മാത്രമേ ഉപയോഗിക്കാൻ, അതായത് പൊതു സ്വത്തല്ല എന്നാണ് ഹൈക്കോടതി പറയുന്നത്.
അവിടെ ഇന്ധനം വാങ്ങാനായിട്ട് എത്തുന്നവർക്ക് മാത്രമേ ഉപയോഗിക്കാവുള്ളൂ എന്നുള്ളൊരു.
അതായത് എല്ലാവർക്കും കയറി അത് ഉപയോഗിക്കാൻ ഇനി കഴിയില്ല.
അതെ അതെ
അപ്പം ഈ വിധിക്കെതിരെ അല്ലെങ്കിൽ ഈ ഉത്തരവിനെതിരെ വലിയ രീതിയിലുള്ളൊരു വിമർശനങ്ങൾ ഉയരുന്നുണ്ട്.
അതെ അതെ.
എന്താണ് ഒരു പ്രത്യേകിച്ച് ഒരു പെൺകുട്ടി എന്ന രീതിയിൽ അതിലേക്കുള്ള
പെൺകുട്ടി എന്ന നിലയിൽ തീർച്ചയായിട്ടും നമ്മളിപ്പോ ഇപ്പൊ ഒരു യാത്ര പോവുകയാണെങ്കിൽ തന്നെയും സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ഇപ്പൊ പൊതു ടോയ്ലറ്റുകളൊന്നും അങ്ങനെ നമുക്ക് ഇതുവരെ സജ്ജമാക്കിയിട്ടില്ല.
ഇല്ല.
ഉണ്ട്, പക്ഷെ എന്നാലും അത് പ്രവർത്തനക്ഷമമാണോ എന്ന് തന്നെ നമ്മളൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
മാത്രമല്ല എല്ലായിടത്തും അങ്ങനെ പൊതു ശൗചാലയം അല്ലെങ്കിൽ ടോയ്ലറ്റുകൾ ഉള്ളൊരവസ്ഥ ഇല്ല.
ഇല്ല. അപ്പോ നമ്മൾ എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ ഒരു സ്ഥലത്തേക്ക് പോവുകയാണെങ്കിൽ നമ്മൾ പ്രധാനമായിട്ടും ഇപ്പൊ ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ പോകുന്നത് പൊതു പമ്പുകളെയാണ് ആശ്രയിക്കുന്നത്.
ഈ
പക്ഷേ ഇവിടെ എടുത്തു പറയേണ്ടത്, ഈ ഒരു സംഭവം വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ടോയ്ലറ്റുകളിലൊക്കെ പോകുമ്പോൾ അത് സ്ത്രീകളുടെ മാത്രം പൂട്ടിയിട്ടേക്കുന്ന ഒരു അവസ്ഥയാണ്.
അതെ, പമ്പുകളിൽ അല്ലേ?
പമ്പുകളിൽ സ്ത്രീകളുടെ toilet മാത്രം പൂട്ടിയിട്ടിരിക്കും. നമ്മൾ അവിടെ ചെന്ന് ചോദിക്കുമ്പോൾ അവർ പറയും, ഇന്ന സ്ഥലത്തുണ്ട്, കീ ഉണ്ട്, അങ്ങനെയാണ് നിങ്ങൾ അവിടെ പോയി എടുത്തോളാൻ പറയും.
പിന്നെ മാനേജറുടെ ക്യാബിനിലൊക്കെ പോയി കീ വാങ്ങി ഓപ്പൺ ആക്കിയിട്ട്.
കീ വാങ്ങി നമ്മൾ ചെന്ന് ഓപ്പൺ ആക്കി. ഒന്നാമതെ ചിലപ്പോൾ അവിടെ വെട്ടം പോലും, രാത്രി സമയങ്ങളിലാണെങ്കിൽ വെട്ടം പോലും കാണത്തില്ല. അങ്ങനെയൊക്കെ ഉള്ള ഒരു അവസ്ഥയാണ്. അപ്പോ
മാത്രമല്ല ഇത് അഖിലയുടെ ശ്രദ്ധയിലേക്ക്, ഇത് ഇങ്ങനെ പമ്പില് അനുവദിക്കാത്തത് തുടർന്ന് കോടതിയിൽ പോയി ഉപഭോക്തൃ കോടതിയിൽ നിന്നും ലക്ഷക്കണക്കിന് രൂപ പിഴയിട്ട സംഭവം ഉണ്ടായിട്ടുണ്ട്. പയ്യോളി, കോഴിക്കോട് പയ്യോളിയുള്ള ഒരു ടീച്ചറാണ്.
ആ ഉം.
അതായത് പമ്പിലെ toilet തുറന്നു കൊടുത്തില്ല, അവര് നേരെ കോടതിയിൽ പോയി, കോടതിയിൽ നിന്ന് വിധി അവർക്ക് അനുകൂലമായി.
ഇപ്പോഴും അങ്ങനെ തന്നെയാ. ഇപ്പോഴും
അപ്പൊ എന്തായാലും ഈ, അതായത് നമുക്ക് ഇതെവിടെ ആശങ്ക, അതായത് ഒരു മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ, പ്രാഥമിക കാര്യങ്ങൾ അത് നിർവഹിക്കുക എന്നുള്ളത്, അതിനുള്ള സാധ്യതകൾ ഒന്നുകിൽ പഞ്ചായത്ത് അല്ലെങ്കിൽ നഗരസഭ, കോർപ്പറേഷൻ ഇത് ചെയ്യണം.
ആവശ്യങ്ങള്. അതെ.
ഈ കോർപ്പറേഷന്റെ ഒരു വിഷയം എടുക്കുക. കോർപ്പറേഷന്റെ പൊതു ശൗചാലയങ്ങളുള്ളത് രണ്ട് ബസ് സ്റ്റാൻഡുകൾ ഉണ്ടെങ്കിൽ അവിടെ ഉണ്ട്. ഇപ്പം കോഴിക്കോട് കോർപ്പറേഷൻ അല്ലെങ്കിൽ കോഴിക്കോട് പോയി കഴിഞ്ഞാൽ അവിടെ രണ്ട് സ്റ്റാൻഡുകളിലുണ്ട്.
ഉം.
പിന്നെ അങ്ങനെ പറയത്തക്ക പ്രധാനപ്പെട്ട ഇടങ്ങളിലൊന്നും തന്നെ പൊതു ടോയ്ലറ്റുകളിൽ, ഇപ്പം നമുക്ക് കോട്ടയത്ത് എടുക്കാം. കോട്ടയത്ത് ഇപ്പം നാഗമ്പടം സ്റ്റാൻഡിലെ അവസ്ഥ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ലൈവ് ചെയ്യാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
അവിടെ ഈ സ്ത്രീകൾ പലപ്പോഴും വന്ന് മടങ്ങി പോകും, അവിടെ തുറക്കാറില്ല. അത് പൊതു ശൗചാലയമാണ്, അത് തുറക്കാറില്ല.
അതെ
പിന്നെ തിരുനക്കര ഉണ്ടോ എനിക്കറിയില്ല കൃത്യമായിട്ട്. ഉണ്ടെങ്കിൽ തന്നെ അത് എത്രത്തോളം പ്രായോഗികമാണ് ഈ യാത്ര ചെയ്യുന്ന സ്ത്രീകൾക്കൊക്കെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകാൻ സാധിക്കും?
അതെ. നമ്മള് ഇപ്പോ ഈ നാഗമ്പടത്തൊക്കെ ആണേലും നമ്മള് ഒന്ന് നമുക്ക് ഇങ്ങനെ ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ നമ്മള് ഒന്നിലെ റെയിൽവേ സ്റ്റേഷനിൽ പോകേണ്ട ഒരു അവസ്ഥയാ.
തീർച്ചയായും
ഇപ്പോ തിരുനക്കരയിലാണെങ്കിലും നമ്മൾ KSRTC പോകണം. അങ്ങനത്തെയൊക്കെ ഒരു അവസ്ഥയാണ്.
ഇത് കൃത്യമായി പറഞ്ഞാൽ നമുക്ക് യാത്ര ചെയ്യുന്ന സ്ത്രീകൾ, അതായത് കാറിലോ അല്ലെങ്കിൽ മറ്റ് ട്രാവലിലൊക്കെ യാത്ര ചെയ്യുന്ന ദൂരെ ഒരു ഫംഗ്ഷന് പോകുന്ന ആളുകൾക്ക് സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന രീതിയിലേക്കാണ് ഇനി പോകുന്നത്.
അതെ അതെ,
സാധാരണഗതിയിൽ പമ്പിൽ എണ്ണ അടിക്കുക, ഇപ്പോൾ കോട്ടയത്ത് നിന്ന് 2000 രൂപയുടെ എണ്ണ അടിച്ചു നമ്മളൊരു പമ്പിൽ കയറി, അവിടെ ആ സമയത്ത് നമുക്ക് toilet പോകാൻ തോന്നിയില്ല.
തോന്നില്ല. പക്ഷെ അടുത്തൊരു പമ്പിന്റെ അവിടെ എത്തിയപ്പോ നമുക്ക് toilet പോകാൻ തോന്നി. പക്ഷെ അവിടെ ചെല്ലുമ്പോ നമുക്ക് ഇന്ധനം വാങ്ങിയതിന് ശേഷമേ ഇനിയിപ്പോ കേറാൻ പറ്റുള്ളൂ എന്നുള്ളൊരു രീതിയാണ്.
അതെ അല്ലെ, അതെ, ആ രീതി ഉള്ളത് രീതിയാണ്. അത് മാത്രമല്ല, ഇതിനു വേണ്ടി മാത്രം പമ്പിലേക്ക് നമുക്ക് പോകാൻ പറ്റില്ല.
പക്ഷെ നമ്മൾ സ്ത്രീകളെ മാത്രമല്ല പുരുഷന്മാരും ഇതുകൊണ്ട് ഭയങ്കരമായിട്ട്
ഇന്നിപ്പോ എന്തായാലും ഇത് വല്ലാത്തൊരു ഉത്തരവാണ് വന്നിരിക്കുന്നത്. ഇപ്പം thiruvananthapuram കോർപ്പറേഷൻ ഇതിനെതിരെ അപ്പീല് പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
അപ്പം സ്ത്രീകൾ അനുഭവിക്കുന്ന, സ്ത്രീകൾ മാത്രമല്ല, അഖില പറഞ്ഞ പുരുഷന്മാരും അനുഭവിക്കും.
പുരുഷന്മാരും
പക്ഷേ പുരുഷന്മാർക്കൊരു ഇതിലൊരു ചില പ്രത്യേകതകളുള്ള, അല്ലെങ്കിൽ അവർക്ക് അല്ലെ ഒരു മരത്തിന്റെ മറവിൽ വെച്ച് നമുക്ക് ആ ഒരു ആശങ്ക തീർക്കാം.
അവർക്കൊരു മറ കിട്ടിയാ മതി.
പക്ഷെ സ്ത്രീകളെ സംബന്ധിച്ച് അത്
അത് തന്നെയല്ല, സ്ത്രീകളെ സംബന്ധിച്ചെന്ന് പറയുമ്പോൾ നമുക്ക് ഇപ്പോ സ്ത്രീകളാണെങ്കിൽ ഈ പീരീഡ്സ് ടൈമിലൊക്കെ നമ്മൾ യാത്ര ചെയ്യുമ്പോഴൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്.
തീർച്ചയായും ഞാൻ അതിലേക്ക് വരികയാണ്. അത് അഖില തന്നെ പറഞ്ഞ വലിയൊരു കാര്യമാണ്. അതായത് പെൺകുട്ടികൾ അനുഭവിക്കുന്ന പെൺകുട്ടികൾക്കേ മനസ്സിലാവുള്ളൂ അല്ലേ?
അതെ, തീർച്ചയായിട്ടും. അതെ
നിങ്ങൾ അനുഭവിക്കുന്ന ഇപ്പം ഒരു എന്താ പറയാ, ഒരു സ്ഥാപനത്തിൽ ഒരു ജോലി ചെയ്യുമ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് ഉണ്ടാകുന്ന പലതരത്തിലുള്ള മാനസിക ശാരീരിക പ്രശ്നങ്ങളുണ്ട്.
അതെ
അതൊരു ആണിന് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല.
അതെ.
അപ്പം അങ്ങനെയുള്ള സന്ദർഭങ്ങളൊക്കെ നിങ്ങൾ ഇനി എന്താ ചെയ്യാൻ പോവുക, അല്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും നിങ്ങൾക്കൊക്കെ?
അല്ല, അങ്ങനെ ചെയ്യാന്ന് പറഞ്ഞാൽ എന്തായാലും ഇങ്ങനെ ഒരു സൗകര്യം ഒരുക്കേണ്ടത് അത്യാവശ്യം തന്നെയാ. ഇപ്പൊ അങ്ങനെയുള്ള പമ്പുകളിലൊക്കെ ഇപ്പോ ടോയ്ലറ്റുകളൊക്കെ നമുക്ക് ഇപ്പോ ഇന്ധനം മേടിച്ചാലേ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരിക്കലും നടക്കുന്ന കാര്യമല്ല. അപ്പോ എന്ത് ചെയ്യും? സ്ത്രീകൾക്കാണേലും പുരുഷന്മാർക്കാണേലും വളരെയധികം ആരോഗ്യ പ്രശ്നങ്ങളും, അതുപോലെ നമുക്ക് എത്ര നേരം ഇതൊന്ന് സഹിച്ച് അല്ലെ പിടിച്ചു വെക്കാൻ പറ്റും? ഈ ലോങ് ഡ്രൈവ് ഒക്കെ പോകുന്നവരെ എന്ത് ചെയ്യും? അല്ലെ, ഒന്നില്ലെങ്കിൽ പൊതുസ്ഥലങ്ങളിൽ toilet അത്യാവശ്യമാണ്.
അല്ലെങ്കിൽ ഈ ഹോട്ടലുകളിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറേണ്ടി വരും.
പക്ഷെ എല്ലാ ഹോട്ടലുകളിലും ഈ സംവിധാനം ഇല്ലല്ലോ. എല്ലാ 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 ഹോട്ടലുകളിലും ഇല്ല.
അത് ശരിയാണ്. മാത്രമല്ല ഹോട്ടലുകളിൽ അങ്ങനെ വിശ്വസിക്കാനും പറ്റില്ല. ഈ ചില ഒളിക്യാമറ വിദ്വാൻമാരുണ്ട്.
അതെ.
കഴിഞ്ഞ ദിവസം കണ്ട മറ്റേ കോഴിക്കോട്ട് തന്നെ കണ്ടായിരുന്നില്ലേ, ഒരു ലാബിലെ ശുചിമുറിയിൽ സ്ത്രീകൾ ഉപയോഗിക്കുന്ന ശുചിമുറിയിൽ ഒളിക്യാമറ വെച്ചവൻ, അവന് നല്ല തല്ലൊക്കെ കിട്ടി.
ഉം. അതെ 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 അതെ.
അപ്പൊ അതും വലിയ സ്ത്രീകളെ സംബന്ധിച്ച് ഇതൊന്നും തന്നെ വലിയ എന്താ പറയാ വിശ്വാസ്യത അല്ലെങ്കിൽ സുരക്ഷിതമല്ല എന്ന് തന്നെ വേണം കരുതാൻ.
നമ്മളിപ്പോ ഏത് toilet കയറിയാലും നമ്മൾ മുകളിലേക്കൊന്ന് നോക്കും, എന്താ എന്തെങ്കിലും ക്യാമറ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യം ഉണ്ടോന്ന്.
അതെ, അതാ നമ്മൾ ഇത് പറയുമ്പോൾ ഇതൊക്കെ വളരെ ചെറിയ കാര്യമാണ്, ഇത് ആശങ്കയല്ലേ, അല്ലെങ്കിൽ ഈ toilet പോകുന്നതാണോ വലിയ കാര്യം എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ടാകും. പക്ഷെ ആണിനെയും പെണ്ണിനെയും സംബന്ധിച്ച്, പ്രത്യേകിച്ച് സ്ത്രീകളെ സംബന്ധിച്ച് ഇതൊക്കെ തന്നെ വലിയ കാര്യമാണ്. കാരണം അവരുടെ സ്വകാര്യതയെ ഏറ്റവും കൂടുതൽ മാനിക്കുന്നത് ആ സ്ത്രീകൾ തന്നെയാണ്. ആണുങ്ങളെ സംബന്ധിച്ച് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഒരു ഒരു മറവ്, ഒരു മരത്തിന്റെ മറവ് കിട്ടിയാൽ നമുക്ക് മൂത്രം ഒഴിച്ചിട്ട് അല്ലെങ്കിൽ കാര്യം സാധിച്ചിട്ട് പോരാമെന്നുള്ള ഉണ്ട്. പക്ഷെ സ്ത്രീകളെ സംബന്ധിച്ച് അതൊന്നും ഒട്ടും ശാശ്വതമല്ല, പ്രാവർത്തികമല്ല.
പ്രാവർത്തികമാകുന്ന കാര്യമല്ല.
മാത്രമല്ല ഇങ്ങനെ ഇത്തരത്തിലൊക്കെ ഒളിക്യാമറയൊക്കെ വെക്കുന്ന ആളുകളും നമുക്കിടയിലുണ്ട്. അങ്ങനെയുള്ള നാട്ടിലാണ് ഇത്തരത്തിൽ പമ്പുകളിൽ പോലും നമുക്ക് പോകാൻ സാധിക്കില്ല, അല്ലെങ്കിൽ toilet പോകാൻ സാധിക്കില്ല, അല്ലെങ്കിൽ അത് പൊതു സ്വത്തല്ല എന്ന് കോടതി പറയുമ്പോൾ കോടതി പോലും എന്താണ് കാണിക്കുന്നതെന്ന് സാധാരണക്കാരായ ജനങ്ങൾ ചോദിച്ചാൽ അത് കുറ്റം പറയാൻ സാധിക്കില്ല, അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും. ഇപ്പൊ ഇതിന് വേണ്ടിയുള്ള ഇപ്പോ സാധാരണപ്പെട്ട ആൾക്കാരൊക്കെ വളരെയധികം ബുദ്ധിമുട്ടാണ് ഇതിലൂടെ അനുഭവിക്കുന്നത്.
തീർച്ചയായും. അപ്പം അതിലൊരു മാറ്റം ഉണ്ടാവുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. അപ്പീലിന് പോകാൻ എന്തായാലും thiruvananthapuram നഗരസഭ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പീൽ പോയി കഴിഞ്ഞാൽ ഈ ഒരു ഉത്തരവിൽ ചില മാറ്റങ്ങൾ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം, അല്ലേ അഖില?
അതെ.
തീർച്ചയായും.